സാംസ്കാരിക വകുപ്പിന്റെ സഹായത്തോടെ നിർമ്മിക്കുന്ന വെള്ളൂരിലെ ഷിബിൻ സാംസ്കാരിക മന്ദിരത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ നാദാപുരം പ്രസ് ക്ലബ് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എം എൽ എമാരായ ഇ കെ വിജയൻ, കെ പി കുഞ്ഞമ്മദ് കുട്ടി എന്നിവരോടൊപ്പം തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുക്കുന്ന ചടങ്ങിൽ മേഖലയിലെ വിവിധ പ്രതിഭകളെ ആദരിക്കും. ഉദ്ഘാടനത്തിന് ശേഷം കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഷിബിൻ society president T Jimesh master, secretary V K Raveendran master, treasurer C K Aravindakshan, K K Kunhiraman master എന്നിവർ പങ്കെടുത്തു.
ഷിബിൻ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സാംസ്കാരിക സമുച്ചയം കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കേരളത്തിൻ്റെ ആരാധ്യനായ നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ അവർ നിർവഹിക്കുക. നാദാപുരത്തിൻ്റെ M L A Shri E K Vijayan അധ്യക്ഷനാവുന്ന ചടങ്ങിൽ നമ്മുടെ തൊട്ടടുത്ത മണ്ഡലമായ കുറ്റ്യാടിയിലെ പ്രിയങ്കരനായ എം എൽ എ കുഞ്ഞഹമ്മദ് കുട്ടി മാഷും സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണ്. Block panchayat president Shrimati K P Vanaja, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുധാ സത്യൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ കൂടത്താങ്കണ്ടി സുരേഷ് തുടങ്ങി ജനപ്രതിനിധികളും Shri A Mohandas, P P Suresh Kumar, Ravi master Vellur തുടങ്ങിയ രാഷ്ട്രീയ പ്രതിനിധികളും പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് മുഴുവൻ ആളുകളെയും വിനയപുരസ്സരം ക്ഷണിക്കുകയാണ്. പരിപാടിയുടെ തുടർച്ചയായിട്ട് ഉദ്ഘാടന ചടങ്ങിന് ശേഷം കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. സ്മാരക സൊസൈറ്റി ഒരു രജിസ്ട്രേഡ് സൊസൈറ്റിയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി വെള്ളൂരിലെയും തൂണേരിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും കലാ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലെല്ലാം സജീവമായി ഇടപെടുന്ന ഒരു സാംസ്കാരിക കേന്ദ്രമാണ് ഷിബിൻ സ്മാരക സൊസൈറ്റി. ധാരാളം സാംസ്കാരിക സമ്മേളനങ്ങൾ, ചലച്ചിത്ര പ്രദർശനങ്ങൾ, കലാകാരന്മാരുടെ പ്രാദേശിക കലാകാരന്മാരുടെ പ്രദർശനങ്ങൾ, കുട്ടികൾക്കായിട്ടുള്ള കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുക, അവർക്ക് വിവിധ കലാകായിക മേഖലകളിൽ പരിശീലനം നൽകുക, ജീവകാരുണ്യ രംഗത്ത് സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന കൂടിയാണ്, ഒരു സൊസൈറ്റി കൂടിയാണ് ഷിബിൻ സ്മാരക Charitable and educational society. Covid കാലത്ത് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ, ഏഹ്, വരൾച്ച, വേനൽക്കാലത്ത് കുടിവെള്ള വിതരണം, മറ്റു സാധ്യമായ ജീവകാരുണ്യ മേഖലകളിലെല്ലാം, സാംസ്കാരിക മേഖലകളിലെല്ലാം സൊസൈറ്റിയുടെ പ്രവർത്തനം പൊതുസമൂഹം അംഗീകരിച്ചിട്ടുള്ള ഒന്നാണ്. അതിൻ്റെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കുന്നതിൻ്റെയും വിപുലമാക്കുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് ഇത്തരമൊരു സാംസ്കാരിക സമുച്ചയം അവിടെ നിർമ്മിക്കുന്നത്. സാംസ്കാരിക വകുപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ കെട്ടിടം പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇരുപത്തിയേഴാം തീയതി നടക്കാനിരിക്കുന്നത്. സാംസ്കാരിക മേഖലയിൽ, പ്രത്യേകിച്ചും നമ്മുടെ മലബാർ മേഖലയിൽ സാമൂഹ്യമായിട്ടുള്ളതും സാംസ്കാരികമായിട്ടുള്ളതും കലാപരമായും വിദ്യാഭ്യാസപരമായും ഇടപെടുന്ന ധാരാളം സംഘടനകളുണ്ട്. അതിൽ മൗലികമായിട്ടുള്ള രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ഒരു സാംസ്കാരിക സൊസൈറ്റിയാണ് ഷിബിൻ സ്മാരക സൊസൈറ്റി. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് മുഴുവൻ ആളുകളെയും സവിനയം ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നേരത്തെയും ആ, അറിയപ്പെടുന്ന പ്രദേശത്തുള്ള അറിയപ്പെടുന്ന കലാകാരന്മാരെയും കായിക താരങ്ങളെയും ആ, അനുമോദിക്കുകയും അംഗീകരിക്കുകയും അവരുടെ അനുഭവവും വൈദഗ്ധ്യവും പ്രദേശത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ആ, പ്രവർത്തനത്തിലുള്ളതാണ്. ഈ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ചും നമ്മുടെ വെള്ളൂർ പ്രദേശത്തുള്ള വിവിധ മേഖലകളിലുള്ള നേരത്തെ ആ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിദ്യാഭ്യാസ വി- വിഭാഗം മേധാവിയായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള professor doctor Kelu master, Kerala football team ക്യാപ്റ്റനായിട്ടുള്ള ജിതേഷ്, കലാമണ്ഡലം ആതിര നന്ദകുമാർ, വെള്ളൂരിലും തൂണേരിയിലും നാദാപുരം മേഖലയിലും നിരവധി ആളുകൾക്ക് കളരി പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്ന പ്രേമൻ ഗുരുക്കൾ തുടങ്ങിയ ആ, കവിയും ആ,
ശ്രീനിവാസ്. നല്ല.
ഗാനരചയിതാവുമായിട്ടുള്ള ശ്രീനിവാസൻ തൂണേരി തുടങ്ങിയ ആളുകളെയും ഈ ഒരു അവസരത്തിൽ നമ്മൾ ആദരിക്കേണ്ട ആദരിക്കുകയാണ്.